കൊച്ചി കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് ഹോസ്റ്റലിലാണ് വലിയ കഞ്ചാവ് വേട്ട ഉണ്ടായിരിക്കുന്നത്. ഏഴ് മണിക്കൂർ നീണ്ട പരിശോധനയാണ് അവിടെ നടന്നത്. അതിൽ രണ്ട് കിലോയിലേറെ കഞ്ചാവ് പിടികൂടിയിട്ടുണ്ട്. രണ്ട് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ പിടിയിലായ അഭിരാജ് എസ് എഫ് ഐ പാനലിൽ വിജയിച്ച കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയാണ്. തനേഷ് തമ്പി ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. തനേഷ്, വലിയ ഞെട്ടലുണ്ടാക്കുന്ന സംഭവമാണ്. ഒരു കോളേജ് ഹോസ്റ്റലിൽ രാത്രി മുതൽ പുലർച്ചെ വരെ ഏഴ് മണിക്കൂർ നീളുന്ന ഒരു റെയ്ഡ് പോലീസിന് നടത്തേണ്ടി വരിക, പോലീസിനും ഡാൻസാഫിനും ചേർന്ന്. അതിൽ തന്നെ രണ്ട് കിലോയിലേറെ കഞ്ചാവ് പിടികൂടുക, പിടിയിലാവുന്നവരിൽ യൂണിയൻ ഭാരവാഹിയും ഇടം പിടിക്കുക, വലിയ നടുക്കം ഉണ്ടാക്കുന്നൊരു വാർത്തയാണ്. എന്താണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരങ്ങൾ തനേഷ് തമ്പി?
ആ, റിജിത്ത്, വലിയ ഞെട്ടലുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. കേരളത്തിലെ ക്യാമ്പസുകളിലാകെ ലഹരി വ്യാപനമുണ്ട് എന്ന് ഉള്ള ആരോപണങ്ങൾ വളരെ ശക്തമായി നിൽക്കുന്നതിനിടയിലാണ് എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിലെ വളരെ പ്രശസ്തമായ ക്യാമ്പസിനകത്ത് നിന്ന് തന്നെ ഇത്തരത്തിൽ കഞ്ചാവ് കണ്ടെത്തി എന്നുള്ളത്. ഇപ്പോൾ രണ്ട് എഫ് I ആറുകളാണ് ഇട്ടിരിക്കുന്നത്. ഈ രണ്ട് എഫ് I ആറുകളിലായിട്ട് ഏതാണ്ട് മൂന്ന് കിലോ കഞ്ചാവ് പിടികൂടിയെന്നാണ് പറയുന്നത്. പക്ഷേ അനൗദ്യോഗികമായി പറയുന്നത് ഏതാണ്ട് പത്ത് കിലോളം കഞ്ചാവ് പിടികൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ രണ്ടുപേർ ഇതിനോടൊപ്പം തന്നെ അറസ്റ്റിലായിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് രാത്രി പതിനൊന്നരയോട് കൂടിയാണ് റെയ്ഡ് ആരംഭിച്ചത്. പുലർച്ചെ വരെ നീണ്ടുനിന്ന റെയ്ഡിലാണ് ഹോസ്റ്റലിലെ രണ്ട് മുറികളിൽ നിന്നായി കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. കഞ്ചാവ് മാത്രമല്ല, ഇത് തൂക്കി ചെറിയ പാക്കറ്റുകളിലാക്കി വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാനുള്ള ത്രാസ്, ഒപ്പം തന്നെ ഇത് വലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹുക്ക പോലത്തുള്ള സംവിധാനങ്ങൾ, ഇതെല്ലാം ഉണ്ടായിരുന്നു. ഈ പിടികൂട അവിടെ പരിശോ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം എന്ന് നമുക്ക് പറയാം. അങ്ങനെ ഇന്നലെ രാത്രി തന്നെ ഇത് പിടികൂടി അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. രണ്ടുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതും വിദ്യാർത്ഥി രാഷ്ട്രീയം വളരെ സജീവമായ ഒരു ക്യാമ്പസാണ്. കഴിഞ്ഞ കുറേ കാലമായി എസ് എഫ് ഐയും കെ എസ് യുവും ഒക്കെ ശക്തമായി മത്സരിക്കുന്ന ഒരു ക്യാമ്പസ്. ഈ ക്യാമ്പസിൽ ഇപ്പോൾ എസ് എഫ് ഐ യൂണിയനാണ്. ആ എസ് എഫ് ഐ യൂണിയന്റെ ജനറൽ സെക്രട്ടറി തന്നെയാണ്, യൂണിയൻ ജനറൽ സെക്രട്ടറി തന്നെയാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിട്ടുള്ളത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ഇന്നത്തെ ഹോളി ആഘോഷം, ഇന്ന് ക്യാമ്പസിനകത്ത് ഹോളി ആഘോഷം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ഹോളി ആഘോഷം കളറാക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഉദ്ദേശം. അതിനുവേണ്ടിയാണ് ഇന്നലെ തന്നെ ഈ വിദ്യാർത്ഥികളിൽ നിന്ന്, അതായത് കഞ്ചാവ് ആവശ്യമുള്ള വിദ്യാർത്ഥികളിൽ നിന്ന് പണപ്പിരിവ് നടത്തിയിരുന്നു. ആ പണപ്പിരിവിന്റെ വിവരങ്ങളടക്കം പോലീസിന് ചോർന്ന് കിട്ടിയതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു റെയ്ഡ് നടക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടായത്. എന്തായാലും ആ റെയ്ഡ് ഫലം കാണുകയും വിദ്യാർത്ഥികൾ അറസ്റ്റിലാവുകയും ചെയ്തിരിക്കുന്നു. മറിച്ചായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ക്യാമ്പസിൽ ഈ ഒരു ഹോളി ആഘോഷം നടക്കുമ്പോൾ ഒരുപറ്റം വിദ്യാർത്ഥികളെങ്കിലും ഈ ഒരു കഞ്ചാവുമായി, അല്ല കഞ്ചാവ് ഉപയോഗിച്ച് അതിന്റെ ലഹരിയിലായിരിക്കും ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടാവുക. എന്തായാലും അത്തരത്തിലുള്ള ഒരു ദൗർഭാ ദൗർഭാഗ്യകരമായ സംഭവം എന്തായാലും പോലീസിന്റെ സംയോജിതമായ ഇടപെടൽ കൊണ്ട്.
ശരി ശരി തനേഷ് തമ്പി വിവരങ്ങൾ നൽകുകയായിരുന്നു. നിതിൻ അംബുജൻ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിതിൻ, ഈ ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് ലഹരി സംഘം ഈ വിദ്യാർത്ഥികളെ ഇതിൻ്റെ കണ്ണികളാക്കി മാറ്റുന്നു, പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളെ ഇതിനായി ഉപയോഗപ്പെടുത്തുന്നു, ഇതിൻ്റെ വിൽപ്പനയ്ക്കായി അടക്കം ഉപയോഗപ്പെടുത്തുന്നു എന്ന തരത്തിലുള്ള എക്സൈസിൻ്റെ അടക്കം വിവരങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ചെറിയ പാക്കറ്റുകളിലാക്കി അത് തൂക്കാനുള്ള ത്രാസടക്കം സൂക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ വിദ്യാർത്ഥികളുടെ കൈവശം ഇത്തരത്തിൽ നിന്ന് കഞ്ചാവ് പിടികൂടുന്ന നിലയുണ്ടാവുന്നത്. നേരത്തെ കോളേജ് പ്രിൻസിപ്പൽ നമ്മളോട് പ്രതികരിക്കുമ്പോഴും പറയുന്നുണ്ടായിരുന്നു, അവിടേക്ക് പുറത്തു നിന്ന് ആളുകൾ എത്തുന്നുണ്ട്, അവർ സാധനങ്ങൾ, കഞ്ചാവടക്കമുള്ള ലഹരി പദാർത്ഥങ്ങൾ ഇവർക്ക് കൈമാറുന്നുണ്ട്. അത് നേരത്തെ തന്നെ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. എന്താണ് ലഭ്യമാകുന്ന പുതിയ വിവരങ്ങൾ നിതിൻ അംബുജ്?
റിജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ, അതായത് പോലീസിന് ഇതിനു മുമ്പ് തന്നെ കൃത്യമായ വിവരം ലഭിച്ചിരുന്നു. അതിനുശേഷം നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ഈ കഞ്ചാവ് ശേഖരം പിടികൂടിയിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലാണ്. ഇവിടെ ഇപ്പോൾ മൂന്ന് പ്രതികൾ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ക്യാമ്പസിൽ ഇന്നലെ ഹോസ്റ്റലിൽ നടത്തിയ പരിശോധനയിൽ മൂന്ന് പേരെയാണ് പോലീസ് പിടികൂടിയത്. ഒന്ന് കൊല്ലം സ്വദേശിയായ ആകാശ്, മറ്റൊന്ന് ആദിത്യൻ, അതോടൊപ്പം തന്നെ അഭിരാജ്. ഈ മൂന്ന് പേര് ഇപ്പോൾ പോലീസ് പോലീസ് കസ്റ്റഡിയിലുണ്ട്. എന്തായാലും നേരത്തെ പ്രിൻസിപ്പൽ സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ ഏതാനും നാളുകളായി തന്നെ ലഹരി ഇടപാട് സംബന്ധിച്ച പരാതികൾ നേരത്തെ ഉയർന്നിരുന്നു. ഇന്നലെ നടന്ന പരിശോധന അതൊരു പെട്ടെന്നുണ്ടായ പരിശോധനയല്ല. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉയർന്നു വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ പോലീസ് ഈ ഹോസ്റ്റൽ പരിസരത്ത് ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം വിശദമായി ചോദ്യം ചെയ്യലിലാണ് ഈ ഹോസ്റ്റൽ കേന്ദ്രീകരിച്ച് ഇങ്ങനെ കഞ്ചാവ് ഇടപാട് നടക്കുന്നെന്ന വിവരം ലഭിച്ചത്. അതിനെ തുടർന്ന് നടത്തിയ ഈ പരിശോധനയിൽ തന്നെയാണ് ഇപ്പോൾ ഈ നിലയിലുള്ള ഒരു കഞ്ചാവ് ശേഖരം പിടികൂടിയത്. അതോടൊപ്പം തന്നെ ക്യാമ്പസിന് പുറത്തുള്ളവരുടെ സാന്നിധ്യം ഹോസ്റ്റലിൽ പലതവണ കണ്ടിരുന്നു. ദിവസങ്ങളായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു ഈ ഹോസ്റ്റൽ. അതിനുശേഷമാണ് ഇന്നലെ രാത്രി ഏതാണ്ട് ഏഴ് മണിക്കൂർ നീണ്ട ഈ ഒരു പരിശോധന നടന്നത്. എന്തായാലും ഈ ഹോസ്റ്റലിനുള്ളിൽ തന്നെ വിതരണം ചെയ്യാനുള്ളൊരു കഞ്ചാവാണ് കഞ്ചാവാണ് ഇതെന്ന ഒരു വിവരമാണ് പോലീസ് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കുന്നത്. കൂടുതൽ വിവരങ്ങളൊക്കെ തന്നെ പോലീസ് ഈ ഇവരെ ചോദ്യം ചെയ്ത ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ഇത് എവിടെ നിന്ന് ഈ കഞ്ചാവ് ശേഖരം പിടികൂടി, കൂടാതെ എത്ര പേർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ പോലീസിന്റെ ഈ ഒരു റെയ്ഡിനിടെ ചില വിദ്യാർത്ഥികളെല്ലാം തന്നെ ഓടി രക്ഷപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ആരൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അറിയേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം എന്തായാലും പോലീസ് ഇതിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് മൂന്ന് വിദ്യാർത്ഥികൾ ഇപ്പോൾ ഒളിവിലാണെന്ന് വിവരമാണ് പോലീസ് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കുന്നത്. അവരെ കണ്ടെത്താനുള്ള ഒരു നടപടികൾ ഇപ്പോൾ ഇതിനും തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും പോലീസ് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ രണ്ട് കിലോ കടത്തിൽ കഞ്ചാവാണ് പിടികൂടിയെന്നാണ് ഇപ്പോൾ എഫ് I ആറിൽ പറയുന്നത്. പക്ഷേ കൂടുതൽ കഞ്ചാവ് ശേഖരം ഉണ്ടെന്ന വിവരവും പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും കൊല്ലം സ്വദേശിയായ ആദിത്യന്റെ കയ്യിൽ നിന്ന്, ആകാശിന്റെ മുറിയിൽ നിന്നും ഒരു കിലോയിലധികം കഞ്ചാവ് പിടികൂടിയിട്ടുണ്ട്. മറ്റൊന്ന് ആലപ്പുഴ സ്വദേശിയായ ആദിത്യൻ, കൊല്ലം സ്വദേശി അഭിരാജ് എന്നിവരുടെ മുറിയിൽ നിന്നാണ് ഒൻപത് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. അതുകൊണ്ട് തന്നെ ഈ ഒൻപത് ഗ്രാം സ്വാഭാവികമായിട്ടും ഒരു ജാമ്യം കിട്ടാവുന്ന വകുപ്പാണ്. സ്വാഭാവികമായിട്ടും പോലീസ് ആ നിലയിലുള്ള ഒരു നടപടികൾ എന്തായാലും വരും മണിക്കൂറിൽ ഉണ്ടാകും. ഈ ആദിത്യൻ അതോടൊപ്പം തന്നെ അഭിരാജ് എന്നിവർക്ക് ജാമ്യം ലഭിക്കും എന്ന് തന്നെയാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആകാശിന് ഏതാണ്ട് ഒരു കിലോയിലധികം കഞ്ചാവ് ശേഖരമാണ് ആകാശിന്റെ മുറിയിൽ നിന്ന് പിടികൂടിയത്. അതുകൊണ്ട് തന്നെ പോലീസ് ആകാശിനെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എന്തായാലും കേസെടുത്ത് അന്വേഷണം നടത്തുമെന്ന് ഈ ഘട്ടത്തിൽ പറയുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ചുള്ള അന്വേഷണം പോലീസ് ഇപ്പോൾ ആരംഭിച്ചു. സ്വാഭാവികമായിട്ടും ഇവർ എവിടെ നിന്ന് ഈ കഞ്ചാവ് ശേഖരം ഹോസ്റ്റലിൽ എത്തിച്ചു, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഏതാനും നാളുകളായി ഹോസ്റ്റലിൽ കഞ്ചാവ് ശേഖരം ഉണ്ടെന്ന വിവരം പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്.
ശരി.
ആ നിലയിലുള്ള ഒരു അന്വേഷണം എന്തായാലും ഇനി തുടരും.